അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് എല്ലാവർക്കും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കായ്പോളയാണ് ഉണ്ടാക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളുടെ അതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ. ഞാനിവിടെ കായ്പോള ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി 2 പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പഴം എടുക്കുമ്പോൾ ഞാൻ അത്യാവശ്യം പഴുത്ത പഴമാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾക്ക് ഈ ഒരു പഴം ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ കായ്പോള ഉണ്ടാക്കാനുള്ള പഴം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാട് തിന്നായി പോവരുത്, കുറച്ചൊരു കട്ടിയിൽ വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാൻ. ഞാനിവിടെ പഴുത്ത പഴം ഒരുപാട് പഴുത്ത് പോയിട്ടില്ല, എന്നാൽ കുറച്ച് ഒരു പഴുപ്പായിട്ടുള്ള പഴമാണ് എടുത്തിട്ടുള്ളത്. നമുക്കിനി അടുത്തതായിട്ട് പഴമൊന്ന് വാട്ടിയെടുക്കണം നെയ്യിലിട്ട്. അതിനു മുമ്പ് നമുക്ക് കിസ്മിസും കാഷ്നട്ടും ഒന്ന് വറുത്തെടുക്കാം. ഞാനിപ്പോൾ അണ്ടിപ്പരിപ്പും മുന്തിരി ഒന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പം നെയ്യ് ചൂടായിട്ടുണ്ട്. നമുക്കിനി അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് മുന്തിരി ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ നമ്മളുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. പിന്നുണ്ടല്ലോ, നമ്മളെ വീഡിയോ കാണുമ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ ആദ്യമായിട്ട് നമ്മൾ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഈ മുന്തിരി ഒന്ന് വീർത്ത് വരുമ്പോൾ നമുക്ക് പാനിൽ നിന്ന് മാറ്റി കൊടുക്കാം. മുന്തിരി ഇപ്പോൾ വീർത്ത് വരുന്നുണ്ട്. നമുക്കപ്പോൾ ഇനി പാനിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരി നമ്മൾ വറുത്തെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തതായിട്ട് പഴമൊന്ന് വാട്ടി കൊടുക്കാം. അപ്പം അതിനായിട്ട് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് പാനിലേക്ക്. ഇനി നമ്മൾക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പഴമുണ്ടല്ലോ, അത് പാനിലേക്ക് ഇട്ട് കൊടുക്കാം.
പഴം വാട്ടിയെടുക്കുമ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ പഞ്ചസാര ഒന്നും ഇട്ടിട്ട് അല്ല കേട്ടോ വാട്ടിക്കൊടുക്കണത്. നെയ്യിൽ ജസ്റ്റ് ഒന്ന് വാട്ടിക്കൊടുത്താൽ മതി. ഒരുപാട് നമ്മൾ ഇട്ടിളക്കി കൊടുത്തിട്ട് പഴം ഉടഞ്ഞു പോവരുത്. ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുക. ഇപ്പോൾ പഴം നന്നായി വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാനിൽ നിന്ന് മാറ്റി കൊടുക്കാം. നമ്മൾ പഴം എടുക്കുമ്പോൾ അത്യാവശ്യം പഴുത്ത പഴം വേണ്ടിയിട്ട് എടുക്കാൻ, എന്നാൽ ഉടഞ്ഞു പോവും ചെയ്യരുത്. നമ്മൾ വാട്ടിയെടുക്കുമ്പോൾ അത്യാവശ്യം ഒന്ന് പഴം കടിക്കാനും കിട്ടണം. അതേ ആ ഒരു രീതി വേണം കേട്ടോ പഴം വാട്ടിയെടുക്കാൻ.
കായ്പോള ഉണ്ടാക്കാൻ വേണ്ടി നമ്മളിപ്പോൾ പഴുക്കാത്ത പഴമാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ വാട്ടിയെടുത്താലും ഇങ്ങനെ ഒരു കനമായിട്ട് കിടക്കും കേട്ടോ. അപ്പോൾ എപ്പോഴും പഴുത്ത പഴം വേണം എടുക്കാൻ.
ഇനി നമ്മൾക്ക് അടുത്തതായിട്ട് മുട്ടയുടെ മിക്സാണ് കേട്ടോ റെഡിയാക്കി എടുക്കാനുള്ളത്. ഞാനിപ്പോൾ അതിനായിട്ട് 4 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ 2 പഴത്തിന് 4 മുട്ട എന്നുള്ള ഇതിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇനി നമ്മൾ അടുത്തതായിട്ട് കോഴിമുട്ടയ്ക്ക് മധുരത്തിനായിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3 ടീസ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുക്കണം.
പഞ്ചസാര നമ്മളുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു 4 ടീസ്പൂൺ ആയാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇവിടെ ഒരു 3 ടീസ്പൂണാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്.
കുറച്ച് ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം.
പിന്നെ ഞാൻ കുറച്ച് വാനിലയുടെ എസൻസും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉണ്ടല്ലോ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി
ഞാനിപ്പോൾ ഒരു നുള്ള് ഉപ്പും കൂട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. നന്നായി 2-3 മിനിറ്റ് മുട്ട ഒന്ന് പതഞ്ഞ് വരുന്ന രീതിയിൽ വേണം കേട്ടോ അടിച്ചെടുക്കാൻ. നമുക്ക് എന്നാൽ അത് ചെയ്യാം. ഇപ്പോൾ കോഴിമുട്ട അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
പിന്നെ ഉണ്ടല്ലോ നമ്മൾ ഈ ഒരു മുട്ട അടിച്ചെടുക്കുമ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ 2-3 ടേബിൾ സ്പൂൺ പാല് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതല്ലെങ്കിൽ 1 ടീസ്പൂൺ വെള്ളത്തിൽ കുറച്ച് പാൽപ്പൊടി മിക്സ് ചെയ്തിട്ട് അതിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടില്ല. പക്ഷേ പാൽപ്പൊടിയും പാലൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ കൂടിപ്പോവാതെ നോക്കണേ.
ഇനി നമ്മൾക്ക് ഈ ഒരു മുട്ടയുടെ മിക്സിലേക്ക് നമ്മൾ നേരത്തെ വാട്ടി വെച്ചിട്ടുള്ള ആ ഒരു പഴം കൂടി ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി നമ്മൾക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുക്കാം. കുറച്ച് നമ്മൾ ലാസ്റ്റ് ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് വെക്കണം കേട്ടോ. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് പാനിലേക്ക് നമുക്ക് ഇത് മാറ്റി കൊടുക്കാം. ഇപ്പോൾ പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം.
ഇപ്പം ഞാൻ കായപ്പോളയുടെ ആ ഒരു മിക്സ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനൊന്ന് ലെവലാക്കി കൊടുക്കുകയാണ്.
ഇപ്പം നമ്മളുടെ മിക്സ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് റെഡിയായി കിട്ടാൻ ഒരു ഏകദേശം ഒരു 25-30 മിനിറ്റ് വേണ്ടി വരും കേട്ടോ. ഞാൻ പിന്നെ ഇവിടെ നമ്മളുടെ പാനിൻ്റെ താഴെ വേറൊരു പാൻ വെച്ചിട്ടാണ് കേട്ടോ കുക്ക് ചെയ്തെടുക്കണത്. നമ്മളുടെ കായപ്പോള കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് വേറൊരു പാൻ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് താഴെ. പിന്നുണ്ടല്ലോ, നമ്മൾ കുക്ക് ചെയ്തെടുക്കുമ്പോൾ ഇത്തിരി ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ കുക്ക് ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്.
പിന്നെ ഉണ്ടല്ലോ, ഇപ്പോൾ ഒരു 6 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ മേൽഭാഗമൊക്കെ നന്നായി സെറ്റായിട്ടുണ്ട്. നമ്മൾക്ക് നമ്മൾ നേരത്തെ ഗാർണിഷ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി നമ്മൾ അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ.
മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കായപ്പോള റെഡിയായോന്ന് അറിയണമല്ലോ. കായപ്പോള റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പം നമ്മുടെ കായപ്പോള നല്ല പോലെ കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ താഴ്ഭാഗമാണ് കേട്ടോ. നമ്മളെ കായപ്പോള കരിഞ്ഞൊന്നും പോയിട്ടില്ല. നമുക്കിനി ഇതൊന്ന് മറിച്ചിട്ട് നോക്കാം. അപ്പം ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കായപ്പോള കഴിച്ചിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ സിമ്പിളായിട്ട് ടേസ്റ്റി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു വിഭവമാണ് കേട്ടോ കായപ്പോള. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നമ്മളെ ഭക്ഷണം കഴിക്കൽ മാത്രമല്ലല്ലോ, നമ്മൾ എടുക്കണ നോമ്പും അള്ളാഹു അർഹമായ പ്രതിഫലം തരട്ടെ എല്ലാവർക്കും. ആമീൻ. പിന്നെ എല്ലാവരുടെ ദുവയിലും എന്നെ എൻ്റെ കുടുംബത്തെ ഉൾപ്പെടുത്തണം കേട്ടോ. എല്ലാവരും എൻ്റെ ദുവയിലും ഉണ്ടാവും. അപ്പം ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. പിന്നെ നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ പുതിയതായി നമ്മളെ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.